നമസ്കാരം. ബ്രോങ്കൈറ്റിസ് ബാധയെ തുടർന്ന് റോമിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ കുറേ ദിവസം കൂടി ആശുപത്രിയിൽ തുടരും. ആശുപത്രി അധികൃതരാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. ബ്രോങ്കൈറ്റിസ് ബാധ നിയന്ത്രണ വിധേയമായി എങ്കിലും മറ്റ് ചില പരിശോധനകൾ ആവശ്യമായത് കാരണമാണ് മാർപ്പാപ്പ കുറച്ച് ദിവസം കൂടി ആശുപത്രിയിൽ തുടരുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് രോഗബാധയെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. അതേ ദിവസം തന്നെ അദ്ദേഹം നിരവധി ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. CNN വാർത്താ ചാനലിൻ്റെ മേധാവി ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തെ നേരിട്ട് കാണാനും എത്തിയിരുന്നു. പിന്നീടാണ് അദ്ദേഹത്തിന് ക്ഷീണം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നേരത്തെയും പലതവണ മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. 2023 അദ്ദേഹം ബ്രോങ്കൈറ്റിസ് ബാധയെ തുടർന്ന് ആശുപത്രിയിലായിരുന്നു. 2024 അദ്ദേഹത്തിന് രോഗബാധ ഉണ്ടായിരുന്നു. ഇപ്പോഴും നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പലപ്പോഴും വീൽ ചെയറിലാണ് സഞ്ചരിക്കുന്നത്. ഈയിടെ അദ്ദേഹത്തിന് വീണ് താടിക്ക് നേരിയ തോതിലുള്ള പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. 2023 ഒക്ടോബർ 9 മുതൽ, അതായത് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ ആക്രമിച്ചതിൻ്റെ 2 ദിവസം കഴിഞ്ഞത് മുതൽ തന്നെ ഗാസയിലുള്ള സെൻറ്റ് മേരീസ് പള്ളിയിലേക്ക് അദ്ദേഹം എല്ലാ ദിവസവും ഫോൺ ചെയ്ത് അവിടുത്തെ വിശേഷങ്ങൾ തിരക്കുമായിരുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ആശുപത്രിയിലെത്തി 2 ദിവസവും അദ്ദേഹം ഫോൺ ചെയ്യുമായിരുന്നു എന്നാണ് ഗാസയിലെ പള്ളി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. എല്ലാ ബുധനാഴ്ച ദിവസങ്ങളിലും മാർപ്പാപ്പ വിശ്വാസികൾക്കായി ദർശനം അനുവദിക്കാറുള്ളതാണ്. എന്നാൽ ഈ ബുധനാഴ്ച ചടങ്ങ് മാറ്റിവെച്ചതായിട്ടാണ് ഇപ്പോൾ വത്തിക്കാൻ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. മാർപ്പാപ്പയുടെ ആരോഗ്യനില പൂർണ്ണമായും തൃപ്തികരമാണ് എന്നാണ് വത്തിക്കാൻ ഇറക്കിയ വാർത്താക്കുറിപ്പിലും പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പനിബാധ പൂർണ്ണമായും മാറിയിട്ടുണ്ട് എന്നും വാർത്താക്കുറിപ്പ് പറയുന്നു. ശ്വാസതടസ്സം നേരിട്ടതിനെ തുടർന്ന് തൻ്റെ പ്രസംഗങ്ങൾ വായിക്കാൻ മാർപ്പാപ്പ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയതായി ഫ്രഞ്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറുപ്പത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മാർപ്പാപ്പയുടെ ശ്വാസകോശത്തിൻ്റെ ഒരു ഭാഗം നീക്കം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം പലപ്പോഴും ശൈത്യകാലം എത്തുമ്പോൾ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ബ്രോങ്കൈറ്റിസ് ബാധയും മറ്റു ചില ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് എന്നാണ് ഡോക്ടർമാർ വിലയിരുത്തിയിട്ടുള്ളത്. ആശുപത്രിയിൽ കിടന്നുകൊണ്ട് തന്നെ കഴിഞ്ഞ ഞായറാഴ്ച മാർപ്പാപ്പ വത്തിക്കാൻ നടക്കുന്ന കുർബാനയിൽ പങ്കെടുത്തിരുന്നു. മാർപ്പാപ്പ തൻ്റെ സന്ദേശം അവിടെ വായിപ്പിക്കുകയായിരുന്നു. മാർപ്പാപ്പ എഴുതിയച്ച സുവിശേഷ സന്ദേശം സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന ദിവ്യബലിയിൽ കർദിനാൾ ജോസ് ടൊലന്റിനോ ഡി മെൻഡോജ വായിച്ചു. പുതിയ മതിലുകൾ ഉയരുന്ന, പരസ്പരം പോഷിപ്പിക്കാനുള്ള അവസരമാകേണ്ടതിന് പകരം വ്യത്യസ്തതകൾ വിഭജനത്തിന് ഉപയോഗിക്കുന്ന കാലത്താണ് നാം ജീവിക്കുന്നതെന്നും ഇവിടെ പാലം പണിയാൻ വിളിക്കപ്പെട്ടവരാണ് നിങ്ങളെന്നും സന്ദേശത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില ഏറെ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. വലിയ താമസമില്ലാതെ തന്നെ അദ്ദേഹത്തിന് ആശുപത്രി വിടാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷ. 2023 ദുബായിൽ വെച്ച് നടന്ന ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ ഉച്ചകോടിയിലും ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മാർപ്പാപ്പയ്ക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാൽമുട്ട് വേദന, ഇടുപ്പ് വേദന, വൻകുടൽ വീക്കം തുടങ്ങിയ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ അർജന്റീനക്കാരനായ മാർപ്പാപ്പയെ സമീപ വർഷങ്ങളിൽ അലട്ടിയിരുന്നു. ഹെർണിയയ്ക്കും അദ്ദേഹം ശസ്ത്രക്രിയയ്ക്ക് വിധേയമായിരുന്നു. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ മറ്റ് മാർപ്പാപ്പമാർ കടന്നുചെല്ലാത്ത നിരവധി വിഷയങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച വ്യക്തി കൂടിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ആത്മീയ വിഷയങ്ങൾക്കൊപ്പം തന്നെ ഭൗതികമായ നിരവധി വിഷയങ്ങളിൽ പലപ്പോഴും വിവാദമെന്ന് തോന്നിക്കാവുന്ന കാര്യങ്ങളിൽ പോലും അദ്ദേഹം വളരെ സജീവമായി ഇടപെടുകയും തൻ്റെ സ്വന്തം അഭിപ്രായം വളരെ വ്യക്തമായ ഭാഷയിൽ തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ലോകത്തു നിന്നുണ്ടാകുന്ന എല്ലാ വിഷയങ്ങളിലും അദ്ദേഹം പ്രതികരിക്കാറുമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ആത്മീയ കാര്യങ്ങൾക്കൊപ്പം തന്നെ ലോകത്ത് നടക്കുന്ന എല്ലാ സംഭവ വികാസങ്ങളോടും വളരെ കൃത്യതയോടെ സൂക്ഷ്മതയോടെ പ്രതികരിക്കുന്ന ഒരു മാർപ്പാപ്പ കൂടിയാണ് pope francis. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിന് വേണ്ടി ലോകത്തെമ്പാടുമുള്ള വിശ്വാസികൾ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ആരോഗ്യനിലയിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല എന്ന വത്തിക്കാൻ്റെ അറിയിപ്പ് ഇവർക്ക് ഏറെ ആശ്വാസകരമായി മാറുകയാണ്.